ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി. കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. ഹൈന്ദവതയിൽ വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ പിറന്നത് എന്നാണ് വിശ്വാസം. ഈ വിശേഷ ദിനത്തിൽ ഭക്തിയോട് ഉപവസിക്കുന്നത് വളരെ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ഭക്തർ ഒരു ദിവസം മുൻപെങ്കിലും ജന്മാഷ്ടമിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കാറുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ രാത്രി പന്ത്രണ്ട് മണിവരെ ഉപവസിക്കാറുമുണ്ട്. നമുക്ക് ജന്മാഷ്ടമി വ്രതം എങ്ങനെ അനുഷ്ഠിക്കാം എന്ന് നോക്കാം. ദശമി തിഥിയിൽ നിന്ന് ഏകാദശി വ്രതം ആരംഭിക്കുന്നത് പോലെ തന്നെ സപ്തമി തിഥിയിൽ നിന്നും ജന്മാഷ്ടമി വ്രതം ആരംഭിക്കുന്നു. അഷ്ടമിയുടെ തലേ ദിവസം കുളിച്ച് ശുദ്ധിയായി വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ പച്ചക്കറികൾ മാത്രം കഴിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക. മീനിറച്ചി ഒന്നും കഴിക്കാൻ പാടില്ല. ജന്മാഷ്ടമി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേക്കാൻ നോക്കുക. ശേഷം രാവിലെ കുളിച്ച് ശുദ്ധമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ കഴിഞ്ഞിട്ട് ഉപവസിക്കാൻ പ്രതിജ്ഞ എടുക്കുക. ആ ഒരു ദിവസം നമ്മൾക്ക് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് ഉപവസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പ്രാവശ്യം ജന്മാഷ്ടമി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ഈ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചു വരുന്നതാണ്. അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒരുമിക്കുന്ന ഈ ദിനത്തിൽ ഭക്തർ വ്രതമെടുക്കുകയും പൂജ നടത്തുകയും അന്നേ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ചയാണ്. ജന്മാഷ്ടമി ദിനത്തിൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നതിലൂടെ എല്ലാത്തരം ദുരിതങ്ങളും അവസാനിക്കുമെന്നതാണ് വിശ്വാസം. അത്തരമൊരു സാഹചര്യത്തിൽ ജന്മാഷ്ടമി ദിവസം ഉപവസിക്കുമ്പോൾ ശ്രീകൃഷ്ണന്റെ ബാലരൂപത്തെ ആരാധിക്കുക. വിഗ്രഹം പ്രതിഷ്ഠിച്ച ശേഷം പശുവിൻ പാലും ഗംഗാജലവും കൊണ്ട് അഭിഷേകം ചെയ്യുക. ശേഷം മഞ്ഞപ്പെട്ട് ധരിപ്പിക്കുക. മയിൽപ്പീലി, കിരീടം, പുല്ലാങ്കുഴൽ, ചന്ദനം, വൈജയന്തിമാല, തുളസിമാല ഇവയെല്ലാം കണ്ണിനെ കൊണ്ട് അലങ്കരിച്ച് നല്ല ഭംഗിയാക്കുക. കണ്ണിനെ നിധിക്കാനായിട്ട് പൂക്കൾ, പഴങ്ങൾ, വെണ്ണ, പഞ്ചസാര, മധുര പലഹാരങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ, ധൂപം, വിളക്ക്, സുഗന്ധം തുടങ്ങിയവയൊക്കെ ഒരുക്കി വെക്കാം. പൂജയ്ക്ക് ശേഷം കണ്ണനെ ആരതി ഉഴിഞ്ഞ ശേഷമാണ് പ്രസാദം വിതരണം ചെയ്യേണ്ടത്. അന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പൂജകളും വഴിപാടുകളൊക്കെ നടത്തുന്നവരുണ്ട്. അന്നേ ദിവസം രാവിലെ കുളിച്ച് വ്രതം എടുക്കുന്നത് സകല പാപങ്ങളും ഇല്ലാതാക്കി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട് വളരെ വിശേഷപ്പെട്ടതാണ്. അന്നേ ദിവസം ഒന്നും തന്നെ കഴിക്കാതെ വ്രതം എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് വ്രതം എടുക്കുന്നവരും ഉണ്ട്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കാം. തീരെ പറ്റാത്തൊരു ഇളനീരോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ശുദ്ധമായ മനസ്സോടുകൂടി ഭഗവത് നാമങ്ങൾ ഉരുവിടുക എന്നാണ്. വിഷ്ണു സഹസ്രനാമം, ഗീതാഗോവിന്ദം എന്നിവയൊക്കെ ജപിക്കുന്നത് അന്നേ ദിവസം നല്ലതാണ്. പുരാതന കാലം മുതൽ ഹൈന്ദവർ ഉപയോഗിച്ചു വരുന്ന വളരെ ശക്തവും വശീകരണ ശക്തിയുമുള്ള ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന വിഷ്ണു മന്ത്രം. നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തരണം ചെയ്യാനായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം പൂർണ്ണ വിശ്വാസത്തോടെ ജപിച്ചാൽ മതി എന്നാണ് സത്യം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് സർപ്പണബോധത്തോടെ ജപിച്ചാൽ നിശ്ചലമായിട്ട് ഫലം തരുന്ന ദിവ്യമന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലാക്കാം. ഓം എന്നത് പ്രപഞ്ചശക്തിയാണ്, നമോ എന്ന് നമസ്കരിക്കുന്നു, ഭഗവതേ എന്നാൽ ശക്തനും കരുണാമയനും സകല ദൈവങ്ങൾക്കും ദേവനും ആയവൻ എന്നാണ് അർത്ഥം. വാസുദേവായ, വാസു എന്നാൽ എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ, ദേവായ എന്നാൽ ദൈവം, എല്ലാ ജീവജാലങ്ങളുടെയും ജീവനായവൻ അഥവാ ജീവനായ വെളിച്ചം എന്നാണ് അർത്ഥം. ആഗ്രഹ പൂർത്തീകരണത്തിനായുള്ള ദിവ്യ ഔഷധമായി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദിവ്യ മന്ത്രത്തെ കണക്കാക്കുന്നു. സകല ഗ്രഹദോഷശാന്തിക്ക് ചൊല്ലേണ്ട മന്ത്രം കൂടിയായ മന്ത്രമാണ് ദ്വാദാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തവും പ്രധാനപ്പെട്ടതുമായ മന്ത്രമാണ് ദ്വാദാക്ഷര മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നത് വഴി ശാരീരിക ഊർജവും ആത്മീയ ഊർജവും കൈവരിച്ച് സമാധാനം ലഭിക്കുന്നു. ദ്വാദശാക്ഷരി മന്ത്രം അറിയാതെ തന്നെ ജപിച്ചാൽ പോലും സകല പാപങ്ങളും നശിക്കപ്പെടുമെന്നാണ് വിശ്വാസം. നിരന്തരം ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കുന്ന ഭക്തന്റെ മനസ്സിലും ശരീരത്തിലും ഭഗവാൻ കൂടിയിരിക്കും. ജന്മാഷ്ടമി നാളിലോ ഏകാദശി നാളിലോ ഈ ദ്വാദാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഏറെ പുണ്യകരമാണ്. നിത്യവും ജപിക്കുന്നത് ഏറെ വിശേഷപ്പെട്ടതാണ്. എല്ലാവരും ഉറപ്പായിട്ടും ഈ ജന്മാഷ്ടമി നാളിൽ നമ്മൾ ഈ ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഏറെ പുണ്യം ചെയ്യും. നിത്യവും ജപിക്കുന്നത് ഏറെ വിശേഷപ്പെട്ടതാണ്. ഭഗവാന്റെ സാന്നിധ്യം നമ്മെ മനസ്സിലാക്കി തരുന്ന ഈ ഒരു ദിവ്യ മന്ത്രം നമ്മൾ ജപിച്ച് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജന്മാഷ്ടമി നാളിലോ ഏകാദശി ദിവസമോ ഈ ദ്വാദശാക്ഷരി മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുകയാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചെറിയൊരു ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.